നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. ആറന്മുള വള്ളസദ്യയുണ്ട്. പഞ്ചപാണ്ഡവ ക്ഷേത്രങ്ങളിലും ദർശനം നടത്തുന്ന തീർത്ഥാടന യാത്രയുമായി കണ്ണൂർ KSRTC budget tourism cell. Thiruvithamkoor Devaswom ബോർഡിന്റെ വിവിധ ദേവസ്വങ്ങളുമായും പള്ളിയോട സേവാ സംഘവുമായും സഹകരിച്ചാണ് മഹാഭാരത ചരിത്രത്തിലൂടെ ഒരു തീർത്ഥയാത്ര സംഘടിപ്പിച്ചിരിക്കുന്നത്.
ആറന്മുള വള്ളസദ്യയുമുണ്ട്. പഞ്ചപാണ്ഡവ ക്ഷേത്രങ്ങളിലും ദർശനം നടത്തുന്ന തീർത്ഥാടന യാത്രയുമായി കണ്ണൂർ KSRTC budget tourism സെൽ. Thiruvithamkoor Devaswom ബോർഡിന്റെ വിവിധ ദേവസ്വങ്ങളുമായും പള്ളിയോട സേവാ സംഘവുമായും സഹകരിച്ചാണ് മഹാഭാരത ചരിത്രത്തിലൂടെ ഒരു തീർത്ഥയാത്ര എന്ന ടാഗ് ലൈനിൽ ഈ യാത്ര സംഘടിപ്പിക്കുന്നത്. ജൂലൈ 27 ശനി രാവിലെ 5:30-ന് കണ്ണൂരിൽ നിന്നും യാത്ര ആരംഭിക്കുന്നു. 6 ദിവസം വൈക്കം മഹാദേവ ക്ഷേത്രം, കടുത്തുരുത്തി മഹാദേവ ക്ഷേത്രം, ഏറ്റുമാനൂർ മഹാദേവ ക്ഷേത്രം, തൃച്ചെങ്ങന്നൂർ മഹാദേവ ക്ഷേത്രം എന്നിവിടങ്ങളിൽ ദർശനം. രണ്ടാം ദിവസം പഞ്ചപാണ്ഡവ ക്ഷേത്ര ദർശനവും വള്ളസദ്യയിലും പങ്കെടുക്കാം. ജൂലൈ 29 തിങ്കളാഴ്ച രാവിലെ 6 മണിക്ക് കണ്ണൂരിൽ തിരിച്ചെത്തും. റൂം ചാർജും വള്ളസദ്യയും ഉൾപ്പെടെ ഒരാൾക്ക് 3100 രൂപയാണ് ചാർജ്. Samagra news, Panoor.